VTS mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ബൈക്കിൽ സഞ്ചരിക്കുകയായിരുന്ന യുവാവിനെ പന്നിയിടിച്ചു പരിക്ക്. കൈക്ക് സാരമായി പരിക്കേറ്റ യുവാവിനെ ആദ്യം വണ്ടൂരിലെ ആശുപത്രികളിലും പിന്നീട് മഞ്ചേരി മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. ഇന്നലെ രാവിലെ 9 മണിക്ക് വണ്ടൂർ നിലമ്പൂർ റോഡിൽ മൂച്ചിക്കൽ ചോലയിൽ വെച്ചാണ് അപകടം നടന്നത്. KSEB കരാർ ജീവനക്കാരനായ വണ്ടൂർ ചെട്ടിയാറമ്മൽ പള്ളിപ്പറമ്പൻ ഫൈസൽ ജോലിസ്ഥലമായ മമ്പാടിലേക്ക് പോകുന്നിടെയാണ് കാട്ടുപന്നി ആക്രമിച്ചത്. റോഡിന് കുറുകെ ചാടിയ രണ്ട് പന്നികളിലൊന്ന് കുത്തി മറിച്ചിടുകയായിരുന്നു. തുടർന്ന് ആളുകൾ ഓടിയെത്തി ഇയാളെ വണ്ടൂരിലെ താലൂക്ക് ആശുപത്രിയിലും പിന്നീട് സ്വകാര്യ ആശുപത്രിയിലും അവിടെ നിന്നും മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്കും പ്രവേശിപ്പിക്കുകയായിരുന്നു. ഹെൽമറ്റ് ധരിച്ചതിനാൽ വൻ ദുരന്തമൊഴിവായി. ഇടതു കൈക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. കൂടാതെ ശരീരത്തിൽ പലയിടങ്ങളിലായി മുറിവേറ്റിട്ടുണ്ട്. മോട്ടോർ ബൈക്ക് പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. മേഖലയിൽ കാട്ടുപന്നി ആക്രമണം പതിവാവുകയാണ്. ഇയാളുടെ നാട്ടുകാരനായ പൊത്തങ്ങോടൻ നൌഷാദ് കഴിഞ്ഞ മാസം 22-ന് സമാന രീതിയിൽ കാട്ടുപന്നി ആക്രമിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടിരുന്നു. News bureau, Wandoor.